ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാൻ ഉറച്ചു നീങ്ങണം.
കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാൻ ഉറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും.
മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും. ഭരണമേ മറന്നു സാധു ജനങ്ങളെ, ഭരണമേ മറന്നു സാധു ജനങ്ങളെ, പൊരുതുവാനുറച്ചു ഞങ്ങൾ ധീരരായി വരുന്നിതാ പ്രതാപമായി.
കാലാൽപ്പട.
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാൻ ഉറച്ചു നീങ്ങണം.
കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാൻ ഉറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
വിശ്വജീവിതങ്ങളാണ്, നഷ്ടബോധമൊന്നുമില്ല. വിജയ വൈജയന്തി പാറുമാ പ്രഭാതമകലയല്ല.
വിശ്വജീവിതങ്ങളാണ്, നഷ്ടബോധമൊന്നുമില്ല. വിജയ വൈജയന്തി പാറുമാ പ്രഭാതമകലയല്ല. സംഘശക്തിയാൽ തകർത്തിടും ദുരന്തരെ, പ്രവർത്ത ചൂഷണം നിറഞ്ഞ കൊട്ടകൊത്തളങ്ങളെ. സംഘശക്തിയാൽ തകർത്തിടും ദുരന്തരെ, പ്രവർത്ത ചൂഷണം
നിറഞ്ഞ കോട്ട കൊത്തളങ്ങളെ.
പോരാളികൾ.
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
കൂലി കൂട്ടണം,
ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
ആശമാര ശക്തരല്ല,
അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല.
Thank you.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
പ്രിയമുള്ളവരെ, വൈറ്റ് റോസിന്റെ കലാകാരന്മാരെ, ഗാനങ്ങൾ അവതരിപ്പിച്ച കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്നു. മെയ് 5-ന് ഈ രാപകൽ സമരയാത്രയോടൊപ്പം സഞ്ചരിക്കുന്ന വൈറ്റ് റോസ് കലാസംഘം ക്ലാപ്പ് ബോക്സ് 5-ാം തീയതി മുതൽ വായിച്ചുകൊണ്ടിരിക്കുന്നത് 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള Aniruddh G Alappuzha, Diya Cherian Kottayam, Anamika S Gopal Kottayam, Helen Thampi Kottayam, Krishna S Ernakulam, Suryasan NB Kottayam. ഈ ഗാനങ്ങൾ ബഹുഭൂരിപക്ഷം ചിട്ടപ്പെടുത്തിയതും ഈ ഗാനസംഘത്തെ നയിക്കുന്നതും Ananthagopal S Kottayam. Thank you.